കനൽവഴികളിലൂടെ അയോദ്ധ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതിയുടെയും മതങ്ങളുടെയും വേലിക്കെട്ടുകൾ തകർത്ത് ദേശാതിർത്തികൾ ഭേദിച്ച് ഒരേയൊരു വികാരം, ഒരൊറ്റ നാമം, പിറന്ന മണ്ണിൽ ആദർശ പുരുഷന് ക്ഷേത്രം നിർമ്മിക്കാൻ ലോകത്തിൻ്റെ എല്ലായിടത്തു നിന്നും സാമഗ്രികൾ എത്തിത്തുടങ്ങി. നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് സാളഗ്രാമങ്ങൾ, കർണാടകത്തിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും വെണ്ണക്കല്ലുകൾ, ഭഗവാൻ ശ്രീരാമന് ആരതിയൊഴിയാൻ ജോധ്പൂരിലെ ഗോശാലകളിൽ നിന്ന് നാടൻ നെയ്യ്, ജാർഖണ്ഡിൽ നിന്ന് വനവിഭവങ്ങൾ, ലോകമെമ്പാടു നിന്നും രാമായണങ്ങൾ, രാമഭക്തർ ജീവിക്കുന്ന എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും ശിലകൾ. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി അയോധ്യയിൽ കൊണ്ടാടുന്ന രാമലീലയിൽ പങ്കെടുക്കാൻ അറബ് നാടുകളിൽ നിന്നടക്കം ഇരുപത്തൊന്ന് രാജ്യങ്ങളിലെ കലാപ്രതിഭകൾ. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഭാരതത്തിൽ ഭവ്യക്ഷേത്രം ഉയരുമ്പോൾ ആ ഭവ്യക്ഷേത്ര നിർമ്മാണ പ്രവർത്തനത്തിന് മുന്നോടിയായി വലിയ കർസേവ നടന്നിരുന്നു, നമുക്കറിയാം. ആ കർസേവയ്ക്ക് കേരളത്തിൽ നിന്നും നേതൃത്വം കൊടുത്തവരിലൊരാളാണ് വി കെ വിശ്വനാഥൻ എന്ന് പറയപ്പെടുന്ന, കേരളീയർ മുഴുവൻ, മലയാളി മുഴുവൻ, ഹിന്ദു സമാജം മുഴുവൻ വിശ്വം പാപ്പ എന്ന് വിളിക്കുന്ന വിശ്വം പാപ്പ ദീർഘകാലമായി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രചാരകനാണ്. അയ്യപ്പ സേവാ സമാജം, ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ ദീർഘകാലം പ്രവർത്തിക്കുകയും നേതൃത്വം കൊടുക്കുകയും ഈ പ്രക്ഷോഭ കാലഘട്ടത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സംസ്ഥാന സഹസംഘടനാ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. വിശ്വം പാപ്പയുടെ അനുഭവം, കർസേവ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ആദ്യ ബൈഠക്കിൽ അവിടെ നിന്നാണ് അനുഭവം ആരംഭിക്കുന്നത്.
അതെ, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ അഖിലേന്ത്യാ ചുമതലയുള്ള ഒരാൾ തന്നെയാണ് സദാനന്ദ കാക്കടെ.
എന്താണ്
അദ്ദേഹത്തിൻ്റെ ഒരു ബൈഠക്ക്, അതിൽ നമ്മൾ പോകുന്ന ആൾക്കാർ കരുതേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച്,
ആഹാര സംബന്ധിയായിട്ടുള്ള കാര്യം?
ആഹാരം സംബന്ധിച്ച് അവൽ, ശർക്കര, വെള്ളം ഇതുണ്ടാവണം. പിന്നെ അവിടെ പോയാൽ അവിടെ നടക്കുന്ന ഈ പരിക്രമകളുണ്ട്.
ഏതെല്ലാം തരത്തിലുള്ള പരിക്രമയായിരുന്നു?
പഞ്ചകോശി ചൗതകോശി പരിക്രമയും പഞ്ചകോശി പരിക്രമയും ശ്രീരാമക്ഷേത്രത്തിൻ്റെ ചുറ്റും ഭജനകൾ പാടിക്കൊണ്ട് നഗ്നപാതരായി നടക്കുന്നതാണ് ഈ പരിക്രമകൾ.
ആയിരക്കണക്കിന് ഭക്തന്മാർ.
ആയിരം അല്ല ആയിരം വലിയ ജനസംഖ്യയാണ് ഭക്തന്മാരുടെ. അപ്പോൾ ആ അതിൻ്റെ കൂടെ നമ്മൾ കൂടുകയും ആ പഞ്ചകോശി പരിക്രമ കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അവിടെ കഴിയുകയും ഭജനയൊക്കെ പാടി കഴിയുകയും കരസേവയിൽ പങ്കെടുക്കുകയും വേണം എന്നുള്ളതായിരുന്നു മാർഗനിർദ്ദേശം മാർഗനിർദ്ദേശം.
നമ്മുടെ ആസൂത്രണം, നമ്മുടെ പ്ലാൻ.
അതനുസരിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയി ആ മൂ മൂന്ന് പേര് നേരത്തെ വ്യവസ്ഥ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോയി. ശ്രീമാൻ എ ഗോപാലകൃഷ്ണൻജിയും രാജശേഖരൻജിയും ഞാനും ഒന്നിച്ച് പോയി നേരെ ലക്നൗ, അതുപോലെ തന്നെ അവിടുന്ന് Faizabad Janmasthan railway station, Ayodhya Janmasthan railway station എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ഇറങ്ങി.
അന്ന് അവിടെ അവിടെ തന്നെ താമസിച്ചു. മൂന്ന് കട്ടിൽ കിട്ടി. ഒരു ഒരു കട്ടിലിന് പത്ത് രൂപ. മൂന്ന് കട്ടിൽ കിട്ടി അവിടെ താമസിച്ചു. രാവിലെ കുളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് കുതിരവണ്ടിയിൽ പോയി നേരെ തർക്കമന്ദിരം. തർക്കമന്ദിരത്തിൽ പോയി ദർശനമൊക്കെ നടത്തി. അതിൻ്റെ നടുക്ക് ബാലരാമൻ, രാമലല എന്നാ പറയുക, ആ ബാലരാമൻ്റെ വിഗ്രഹമുണ്ട്.
അത് അന്ന് കണ്ടിട്ടുണ്ട്.
അത് ദർശനം നടത്തി എല്ലാം കഴിഞ്ഞ് നേരെ സരയു അവിടെയൊക്കെ പോയി കണ്ടു. അങ്ങനെ പോകുന്ന വഴിയിലൊരു സി ആർ പി എഫ് പറഞ്ഞു, എന്താ അങ്ങനെ കറങ്ങി നടക്കുന്നത് എന്ന് ചോദിച്ചു. കാരണം ഞങ്ങൾ മുണ്ടാണല്ലോ ഉടുത്തിരിക്കുന്നത്, ആ രീതി കേരളത്തിൻ്റെ വേഷം തിരിച്ചറിഞ്ഞു.
കേരളത്തിൻ്റെ വേഷമാണ്.
പിന്നെ സരയുവൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നിശ്ചയിക്കപ്പെട്ട കെട്ടിടത്തിലെത്തി. അവിടെ മുറിയിൽ അവിടെ ഒരാൾ സ്വീകരിക്കാനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ടാറ്റ കമ്പനിയുടെ ജോലിക്കാരെന്ന നിലയിലാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് അന്ന് സമോസ കഴിക്കാൻ കിട്ടിയ സമോസയാണ്, കയ്പുള്ള സമോസയാണ്. ഒരു അഞ്ച് അഞ്ചാറ് സമോസയും കുടിക്കാനുള്ള വെള്ളവും കിട്ടി അന്ന് ഭക്ഷണം കഴിച്ചു.
പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറം അതൊക്കെ ഓർമ്മയുണ്ട് കൃത്യമായിട്ട്.
അത് അത് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞാണ് ഞങ്ങളെ ഗ്രാ ഗ്രാമങ്ങളിലേക്ക് വിടുന്നത്.
നിയോഗം
അപ്പം ഞാൻ പോയത് സനേധു, ഗോപാലകൃഷ്ണൻജി പോയ ഗ്രാമം പറഞ്ഞല്ലോ അല്ലേ, ആ രാമ രാജശേഖരൻ പോയ നരിയാമ പോയി. അപ്പം ഞാൻ പോയത് അവിടുത്തെ ഒരു സാധാരണ കർഷകൻ്റെ വീട്ടിലാണ്. എന്നെ അവിടെ കൊണ്ട് ആക്കിയ ആൾ വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ഒരു ചെറിയ ബന്ധ ഒരു ചുമതലയുള്ള ആളാണ്, വേറെ ബന്ധമൊന്നുമില്ല. അവിടെ താമസ അവിടെ ചെന്നു. അപ്പോൾ ഒരു ഭാഗത്ത് ഇടതുവശത്ത് ഒരു നല്ല പോത്തുണ്ട്, ഇപ്പുറത്തൊരു പിന്നെ കയറുകൊണ്ട് അവിടുത്തെ രീതിയിലുള്ള ഒരു കട്ടിലുണ്ട്.
കട്ടില് ആ
ആ എന്തായാലും പറയാനൊരു ഇപ്പോഴും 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 ഉണ്ട്.
ഇന്നും നമുക്ക് കാണാൻ പറ്റും ഉത്തരേന്ത്യയിൽ പോകുമ്പോൾ കയറുകൊണ്ടുണ്ടാക്കിയ കട്ടില്. അതെ,
ആ ചാർപ്പായി ചാർപ്പായി ഉണ്ട്. അപ്പോൾ വീട്ടുകാരൻ ചോദിച്ചു, ഇവിടെ കിടന്നാൽ പോരെന്ന് ചോദിച്ചു. ഹിന്ദിയിൽ സംസാരിച്ചു. എനിക്കിപ്പോൾ അകത്ത് കിടക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ, ആ
ഓക്കെ.
ക്ഷീണമുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്ത് പോത്തും ചാണകവും മൂത്രവും കൊതുകും, ഇപ്പുറത്ത് ഞാനും കിടന്നു.
ഇപ്പുറത്ത് നമ്മുടെ വിശ്രമവും
രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ വന്ന്, അദ്ദേഹം I T I ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അവർ സംസാരിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ അറ്റവും മുറിയെല്ലാം നമുക്ക് ഒരു കാര്യം നമുക്ക് മനസ്സിലായി, അദ്ദേഹം ഇതിനെതിരായിരുന്നു, എന്നെ അവിടെ താമസിപ്പിച്ചതിനെതിരാണ്.
മനസ്സിലാക്കാൻ പറ്റും.
ഒരിക്കലും സർക്കാരിൻ്റെ ഇതിനൊന്നും നമ്മൾ കൂട്ടു നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. എന്തായാലും പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്നും വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്.
ഇറങ്ങുക.
നേരെ പോയത് ശ്രീ ശ്രീകുമാർ ശ്രീവാസ്തവ, കൃഷ്ണകുമാർ ശ്രീവാസ്തവ സഹോദരന്മാർ. ശ്രീകുമാർ ശ്രീവാസ്തവ ഒരു എൽ പി സ്കൂൾ ഹെഡ് മാസ്റ്ററാണ്, നല്ലൊരു അധ്യാപകൻ. മക്കൾ രണ്ടുപേരുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. സന്ധ്യാകുമാ ഉഷാകുമാരി ശ്രീവാസ്തവ.
കുട്ടികളുടെ പേരുൾപ്പെടെ ഓർമ്മയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അവർ ആ കുട്ടി ഞാൻ ഭക്ഷണം എല്ലാം കൊണ്ട് തരുന്നതായിരുന്നു, നല്ല ഒരു പാവം കുട്ടി ആയി. അപ്പോൾ അവിടെ കഴിഞ്ഞു. അവിടെ താമസിക്കുമ്പം രാവിലെ ആണുങ്ങളൊരു ഭാഗത്ത് പോകണം, ഓപ്പൺ എയറാണ്.
ശൗചാലയം
സ്ത്രീകൾ വേറൊരു ഭാഗത്ത് പോകണം. അത് അവരാരും തെറ്റിക്കാറില്ല. പോകുമ്പോൾ നമുക്ക് ഈ കുട്ടിക്കുറയുടെ പഴയ ഇതുണ്ടല്ലോ, പൗഡർ, ആ വലിപ്പത്തിലുള്ളൊരു സാധനമുണ്ട്, അതിലാണ് വെള്ളം തരുന്നത്.
പൗഡർ ടിൻ
അതിനൊരു കമ്പിയൊക്കെ വളച്ചിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് ആ തൂക്കിയിട്ട്.
തൂക്കിയിടാൻ വേണ്ടി.
അപ്പോൾ അതിനകത്താണ് വെള്ളം. അപ്പോൾ അത് കിട്ടുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇല്ലാത്തതുകൊണ്ട് അത് തന്നെയല്ലേ മൈതാനം പോലെ കിടക്കുന്നത്.
കേരളത്തിൽ നമുക്കൊരു ശീലമില്ലാത്ത
മുഖമൊന്ന് മറയ്ക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നോക്കി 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 നടന്നൊരു ചെറിയൊരു ചെടി നിൽക്കുന്നിടത്ത് പോയി ഇങ്ങനെ ചെയ്തു. അവർക്കിത് പ്രശ്നമല്ല ആ രീതി. അപ്പം അങ്ങനെയായിരുന്നു അവിടുത്തെ സംവിധാനങ്ങൾ. അവിടെ താമസിച്ചു. അവിടെ അവർ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങും അതൊക്കെ അവരുടെ കൃഷി സ്ഥലമൊക്കെ അവർ ഉരുളക്കിഴങ്ങൊക്കെ പറിച്ചു കൊണ്ടുവരും. അങ്ങനെയൊക്കെ തന്നവിടെ കഴിഞ്ഞു. പകലൊക്കെ അവിടെ അടുത്ത് തന്നെ ഒരു കരിമ്പും തോട്ടമുണ്ട്, അതിനകത്താണ് പോയിരിക്കുക ആയിരിക്കും. അപ്പോൾ നമ്മുടെ തൃപ്പൂണിത്തുറക്കാരൻ്റെ ഒരു ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം തമിഴ്നാട് കാനറ ബാങ്കിൽ ഉദ്യോഗസ്ഥനായിരുന്നു. കർച്ചവയ്ക്ക് വന്നതാണ്. വീട് തൃപ്പൂണിത്തുറയാണ്, പക്ഷേ തമിഴ്നാടിൻ്റെ പ്രതിനിധിയാണ്.
തമിഴ്നാടിൻ്റെ പ്രതിനിധിയാണ്.
പക്ഷെ മലയാളി ആയതുകൊണ്ട് ഒരു ആശ്വാസമായി ഞങ്ങൾ രണ്ടുപേരുടെ അങ്ങനെ അതിനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ തൊട്ടടുത്തൊരു എഞ്ചിനീയറുടെ വീടുണ്ട്. ആ എഞ്ചിനീയറുടെ വീട്ടിൽ എഞ്ചിനീയറുടെ കൊച്ചു മോളുണ്ട്. അവളെങ്ങനെ ഇവിടെ വന്ന് അവിടെ വരാൻ തുടങ്ങി ഇങ്ങനെ. അപ്പോൾ നീത്തു അവൾ ഒരു ദിവസം ചായയൊക്കെ കൊണ്ട് തന്നു. അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ കുറേ ദിവസം. അപ്പോഴാണ് ഇടയ്ക്കിങ്ങനെ നമുക്കൊരു പ്രാർ സംഘപ്രാർത്ഥന പാടാമെന്നിങ്ങനെ ചിന്തിക്കുകയും പ്രാർത്ഥന പാടിയപ്പോൾ വരി തെറ്റുകയും ചെയ്തു.
ഓ,
ഭയങ്കര സങ്കടമായി ആ സമയത്ത് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പം അവിടെ നിന്നും മാറേണ്ടി വന്നു. അപ്പം ഇങ്ങനെ അവരുടെ അന്വേഷണമൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള ന്യൂസൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ പോയത്. അപ്പോൾ പോകുമ്പോൾ ഈ യാത്രയപ്പോൾ അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഹെഡ് മാസ്റ്ററും മക്കളും എൽ അനിയനും എല്ലാവരുടെ കൂടി വെള്ളമൊഴുകുന്നൊരു ഒരു കനാലുണ്ട്. ആ കനാൽ വരെ ഇങ്ങനെ വന്നു.
കൂടെ യാത്ര അയക്കാൻ നമസ്കരിച്ചു.
എന്നിട്ട് കാല് തൊട്ട് തൊഴുതു, നമസ്കരിച്ചു. അപ്പം ഞാൻ സമ്മതിച്ചില്ല. പക്ഷെ എന്നാൽ ഞാൻ അങ്ങോട്ടും ഇത് ചെയ്തു. അതൊരു മറക്കാൻ മറക്കാൻ പറ്റാത്ത, അത് തന്നെയല്ല ആ സംസ്കാരത്തിൻ്റെ ആ ഒരു ഇതിപ്പോഴും അവിടെ ഉണ്ടെന്നുള്ളതിൻ്റേതാണ്.
അവിസ്മരണീയമായൊരു നിമിഷമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് വന്ന വീട് ഒരു വലിയ ഒരു ഒരു വിശേഷാൽ വീട്. വീടപ്പുറത്തുണ്ട് ഒരു പ്രത്യേക ഉയരത്തിലുള്ളൊരു കെട്ടിടം, ഒറ്റ വാതിലേ ഉള്ളൂ, ഉയരം നല്ല ഉയരമുണ്ട്, ഒരു കട്ടിലവിടെയുണ്ട്, ഒരു മണ്ണെണ്ണ റാന്തൽ ഉണ്ട്, ഒരു കാരണവരുണ്ട്. അദ്ദേഹം വന്ന് അവിടെയാണ് അന്ന് കഴിഞ്ഞത് കഴിഞ്ഞത്.
താമസിക്കാനുള്ള വ്യവസ്ഥ
പിന്നെ അടുത്ത ദിവസം എട്ട് മണിക്ക് പോകണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നു. എല്ലാവരും എട്ട് മണിക്ക് രാത്രിയിൽ ഒന്നിച്ച് ഒന്നിച്ച് കൂടി.
തയ്യാറാവണം.
വഴിയൊന്നും ആർക്കും അറിയില്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരുടെ സഹായത്തോടുകൂടി അങ്ങനെ പോന്നു. ആ യാത്രയെന്ന് പറഞ്ഞാൽ അന്ന് കർഫ്യൂ ആണ്. റോഡിൽ കൂടെ പോകാൻ നിവൃത്തിയില്ല, രണ്ട് മൂന്ന് പേര് കൂടുതലാകാൻ പാടില്ല. അങ്ങനെ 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 സഞ്ചരിക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ ചിലയിടത്തൊക്കെ ചാടി ഇറങ്ങേണ്ടി വന്നു, അടക്കേണ്ടി വന്നു. തടസ്സങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ എവിടെയെങ്കിലും ക്രോസ് ചെയ്യണമെങ്കിൽ പ പതുങ്ങി അങ്ങനെ ഇരുന്നിട്ട് വണ്ടി വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി ടക്കെന്നങ്ങനെ ക്രോസ് ചെയ്യുന്ന രീതിയിലൊക്കെ യാത്ര ചെയ്തു. അങ്ങനെ പോയിക്കൊണ്ട് പോകുന്ന വഴി ഏതാണ്ട് റോഡ് റോഡിൽ പോകാൻ നിവൃത്തിയില്ല.
അന്നത്തെ റോഡുകളൊക്കെ എങ്ങനെയായിരുന്നു? ആ, ഇടവഴികളിലൂടെ.
റോഡ് മുഴുവൻ പോലീസാണ്.
ആ, ഓ,
വണ്ടി ഇങ്ങനെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയല്ല, പ കണ്ണിൽപ്പെട്ടാൽ എന്തും ചെയ്യാമെന്ന്, കർഫ്യൂ എന്ന് വെച്ചാൽ അറിയാമല്ലോ ആ രീതിയിൽ.
അതെ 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 അതെ.
അങ്ങനെ പോയി പോയി ഇങ്ങനെ പോകുമ്പോൾ ഏതാണ്ട് വെളുപ്പമൊക്കെ ആകാറായപ്പോൾ രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ പമ്പിങ് നടക്കുന്നുണ്ടായിരുന്നു കൃഷിക്കുള്ള. അവിടെ പോയി കാലും മുഖമൊക്കെ കഴുകി മാവിലൊക്കെ പല്ലൊക്കെ തേച്ച് അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കുറച്ചങ്ങോട്ട് മാറുമ്പോഴാണ് ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും അവിടെ തീ കാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൂപ്പന് നല്ലൊരു ശുഭ്രവസ്ത്രധാരിയാണെങ്കിൽ ഒരു സന്യാസി ലുക്കുണ്ട്. അവിടെ ചെന്ന് അങ്ങനെ അദ്ദേഹം വിവരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കമ്പെടുത്തിട്ട് ആ തീക്കകത്തുനിന്ന് കുറേ ഉരുളക്കിഴങ്ങിങ്ങനെ പൊക്കിയെടുത്ത് അവിടെ അത് ഉരുളക്കിഴങ്ങ് ചൂടാനിട്ടിരുന്നു, ഇട്ടു. പെട്ടെന്ന് ഒരു രണ്ട് പച്ചല എടുത്തിട്ട് പച്ചമുളകും ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുണ്ടാക്കി എന്നിട്ടത് തന്നു. അതിൻ്റെ രുചി ഭയങ്കര, എന്ന് വെച്ചാൽ ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല വിശപ്പുണ്ട്, പിന്നെ ഈ ടേസ്റ്റും അത് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോയി.